ഞാനിന്നുള്ളത് പാമ്പൻ പാലത്തിനടുത്താണ്. ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നാണ് ഈ പാലം. Tamil Nadu ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായിട്ടുള്ള പാമ്പൻ ദ്വീപിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കുന്ന ഏക പാലമായിരുന്നു ഇത്. നമുക്കിവിടെ രണ്ട് പാലങ്ങൾ കാണാം. അതിലൊന്ന് പഴയ പാലമാണ്. അതായത് ആദ്യം കാണുന്നതാണ് പഴയ പാലം. അത് 1914-ൽ നിർമ്മിച്ചതാണ്. പാക്ക് കടലിടുക്കിന് കുറുകെ 2 കിലോമീറ്ററിലധികം നീളമുള്ള പാമ്പൻ പാലം ഇപ്പോഴും സഞ്ചാരികൾക്ക് കൗതുകമാണ്. ഈ പാലം വന്നതോടെ ദക്ഷിണേന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള പോക്ക് വരവ് ഏറെ എളുപ്പമായിരുന്നു ഒരു കാലത്ത്. 1964 ഡിസംബർ 22-നുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റ് പാമ്പൻ ദ്വീപിനെ തകർത്തെറിഞ്ഞു. അതോടൊപ്പം തന്നെ പാമ്പൻ പാലത്തിനു മുകളിലൂടെയാണ് തിരമാലകൾ ആഞ്ഞടിച്ചത്. എന്നാൽ പാലത്തിന്റെ നടുവിലെ ലിഫ്റ്റ് ചുഴലിക്കാറ്റിലും തകർന്നില്ല. ഈ ഭാഗം നിലനിർത്തി പുതുക്കി പണിതതാണ് ഇപ്പോഴുള്ള പാലം. കേടുപാടുകൾ കണ്ടതിനെ തുടർന്ന് 2022-ൽ ഗതാഗതം നിർത്തിവെച്ചു. ഈ പാലത്തിന്റെ കാലപ്പഴക്കം കാരണം അറ്റകുറ്റപ്പണി അസാധ്യമായ സാഹചര്യത്തിലാണ് ഈ പാലത്തിന് സമാന്തരമായിട്ട് പുതിയൊരു പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പഴയ പാലത്തിനേക്കാൾ 3 മീറ്റർ ഉയരം കൂടുതലാണ് പുതിയ പാലത്തിന്. പുതിയ പാലം വന്നാലും പഴയ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റില്ല. ഇതിന്റെ ഒരു ഭാഗം പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കാനാണ് പദ്ധതി. പുതിയ പാലത്തിന്റെ ഹൈലൈറ്റ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ആണ്. അതായത് പുതിയ പാലം കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ പാലത്തിന്റെ മധ്യഭാഗം ഒന്നാകെ ലംബമായി ഉയരുന്നൊരു സംവിധാനമാണിത്. കപ്പലുകൾ പോയി കഴിഞ്ഞാൽ പിന്നീട് അത് താഴ്ത്തി സാധാരണ നിലയിലാക്കും. പാലത്തിനിരുവശവും സെൻസർ ഉപയോഗിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പ്രവർത്തിക്കുന്നത്. കപ്പലെത്തുന്ന വിവരം സെൻസർ ഉപയോഗിച്ച് തിരിച്ചറിയാൻ കഴിയും. രാജ്യത്തെ ഇത്തരത്തിൽ നിർമ്മിക്കുന്ന ഫസ്റ്റ് പാലമാണിത്. പുതിയ പാലത്തിലൂടെയുള്ള പരീക്ഷണയോട്ടം വിജയിച്ചതോടെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ് സഞ്ചാരികൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.